അള്ളാഹു നമ്മുടെ കർമ്മങ്ങളെല്ലാം സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. കാലചക്രം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഓരോ കാലത്തും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും സജീവമായ സ്ഥാനം, മാർക്കറ്റ് നമ്മുടെ സമൂഹത്തിൽ ഏറി വരികയാണ്. ദീൻ എങ്ങനെയെല്ലാം പ്രബോധന മേഖലയിൽ പറയുകയും സജീവമാക്കുകയും ചെയ്തിട്ടും പ്രവാചകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കപ്പെട്ട പോലെ എങ്ങനെയൊക്കെ ദീൻ പറഞ്ഞാലും അത് കേൾക്കാത്ത, അനുസരിക്കാത്ത, തങ്ങളുടെ പാരമ്പര്യമനുസരിച്ച് മാത്രം മുന്നോട്ട് പോകുന്ന ഒരു സമൂഹം നമുക്കിടയിൽ സജീവമാണ്. എല്ലാ കാലഘട്ടങ്ങളിലും പരിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചക സുന്നത്തിൽ നിന്നും ആളുകൾ ഏതെല്ലാം സന്ദർഭത്തിൽ അത് വേണ്ട രൂപത്തിൽ പഠിക്കുകയും മനസ്സിലാക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ടോ, ആ കാലങ്ങളിലെല്ലാം സമൂഹത്തിൽ അന്ധവിശ്വാസത്തിന്, അനാചാരങ്ങൾക്ക് സജീവമായ മാർക്കറ്റും ഉണ്ടായിട്ടുണ്ട്. റബീഉൽ അവ്വൽ കഴിഞ്ഞ് റബീഉൽ ആഖിർ മാസത്തിലാണ് നാം ഉള്ളത്. കഴിഞ്ഞ ആഴ്ചകളിലായി നമ്മുടെ നാടുകളിലെ പള്ളികളിൽ, തൗഹീദ് പ്രഖ്യാപിക്കേണ്ട പള്ളികളിൽ, പള്ളി മിനാരങ്ങളിൽ, പള്ളി പരിസരങ്ങളിൽ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ദിനവുമായി ബന്ധപ്പെട്ട്, ജീലാനി ദിനവുമായി ബന്ധപ്പെട്ട പല കർമ്മങ്ങളും നാം കാണുകയുണ്ടായി. ഓരോ മാസവും റബീഉൽ അവ്വൽ കഴിഞ്ഞ് റബീഉൽ ആഖിറിൽ ഒന്നാണെങ്കിൽ അത് കഴിഞ്ഞ് ഓരോ മാസവും പ്രത്യേകമായി ഓരോ കർമ്മങ്ങളെ പുതുതായി കൊണ്ടുവരികയും ഓരോ വർഷം കൂടുന്തോറും ആ പ്രത്യേക ദിവസം നിർണയിച്ച് അത്തരം ദിവസങ്ങളിൽ പ്രത്യേകമായി കർമ്മങ്ങൾ ഉണ്ടാക്കാൻ ഗവേഷണം നടത്തുന്ന പൗരോഹിത്യ സമൂഹത്തെയും നാം ഏറെ ദയനീയമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി റഹിമഹുല്ലാഹ്, അദ്ദേഹത്തിന്റെ ജീവിതം ഇസ്ലാമിക ചരിത്രത്തിൽ ഏറെ പ്രസിദ്ധമാണ്. ഹിജ്റ 561 റബീഉൽ അവ്വൽ മാസം, റബീഉൽ ആഖിർ മാസം 11-ന് ആണ് ലോകപ്രശസ്തനായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ, മുഹിയുദ്ദീൻ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി റഹിമഹുല്ലാഹ് ഹിജ്റ 5-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 6-ാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിലുമായിട്ടാണ് അദ്ദേഹം ജനിക്കുന്നത്. ഗീലാൻ, അദ്ദേഹത്തിന്റെ ബഗ്ദാദിലെ ഗീലാൻ എന്ന് പറയുന്ന പ്രദേശത്ത് ജന്മം കൊണ്ട അദ്ദേഹം തന്റെ 18-ാമത്തെ വയസ്സിൽ വിജ്ഞാന സമ്പാദനത്തിന് വേണ്ടി സ്വന്തം നാടായ ഗീലാനിൽ നിന്ന് ബഗ്ദാദിലേക്ക് അദ്ദേഹം യാത്ര ചെയ്തു. അജ്ഞതയിലും അന്ധവിശ്വാസത്തിലും മുഴുകി ജീവിച്ചിരുന്ന ഒരു സമൂഹം, സത്യത്തിന്റെ പാതയിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം, ബിദ്അത്തിൽ സുന്നത്തിൽ നിന്ന് വിരക്തി കാണിച്ച് സുന്നത്തിനെ വേണ്ട രൂപത്തിൽ പിൻപറ്റാതെ ബിദ്അത്തിൽ കൂപ്പുകുത്തിപ്പോയ ഒരു സമൂഹത്തെ കണ്ട് ഏറെ പ്രയാസപ്പെട്ടിരുന്നു ആ മഹാനായ പണ്ഡിത ശ്രേഷ്ഠൻ. അങ്ങനെ തന്റെ ജീവിതത്തിന്റെ മുഴുവൻ സന്ദർഭത്തിലും അന്ധവിശ്വാസത്തിനെതിരും അതുപോലെ തന്നെ അനാചാരങ്ങൾക്കെതിരും ശിർക്കിനെതിരെ ബിദ്അത്തിനെതിരെ ശക്തമായി അദ്ദേഹം ശബ്ദിക്കുകയുണ്ടായി എന്ന് അദ്ദേഹത്തിന്റെ ചരിത്രത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം, ഒരു ക്ലാസ്, ഒരു ഖുതുബ തീരുമ്പോഴേക്ക് ഒരുപാട് ആളുകൾ ഇസ്ലാം സ്വീകരിക്കുകയും ശിർക്ക് ചെയ്തിരുന്ന ആളുകൾ ശിർക്ക് ഒഴിവാക്കി തൗഹീദിന്റെ വഴിയിലേക്ക് കടന്നു വരികയും ബിദ്അത്ത് ചെയ്തിരുന്നവർ ആ ബിദ്അത്തുകളെ, പുത്തനാചാരങ്ങളെ ഒഴിവാക്കി റസൂലുള്ളാഹിന്റെ സുന്നത്തിലേക്ക് കടന്നു വരികയും ചെയ്തിരുന്നു എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിക്കും. ശൈഖ് അബ്ദുൽ ഖാദർ ജീലാനിയുടെ പാഠശാലകൾ വലിയ മൈതാനങ്ങളിൽ, വലിയ ഗ്രൗണ്ടുകളിൽ, മൈതാനങ്ങളിൽ വെച്ചായിരുന്നു സംഘടിപ്പിക്കപ്പെട്ടിരുന്നത് എന്ന ചരിത്രത്തിലേറെ പ്രസിദ്ധമാണ്. പതിനായിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന്റെ ക്ലാസുകൾ, സംസാരങ്ങൾ കേൾക്കാൻ അവിടെ ഒരുമിച്ച് കൂടാറുണ്ടായിരുന്നു എന്നതാണ്. ഇതുപോലെ ഏറെ വിശാലമായി അദ്ദേഹത്തിന്റെ ചരിത്രം ഇസ്ലാമിക ചരിത്ര താളുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അബ്ദുൽ ഖാദർ ജീലാനി എന്ന പേരിൽ അറിയപ്പെട്ട ആ മഹാനായ പണ്ഡിതൻ പിൽക്കാലഘട്ടത്തിൽ മുഹിയുദ്ദീൻ എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം മുഹിയുദ്ദീൻ എന്നാൽ ദീനിനെ സജീവമാക്കിയവൻ എന്നാണ് അർത്ഥം. ദീനീ മേഖലയിൽ അദ്ദേഹം തന്റെ അധ്വാനവും ആയുസ്സും സമയവും ചെലവഴിച്ച കാരണത്താൽ പിൽക്കാലഘട്ടത്തിൽ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി മുഹിയുദ്ദീൻ എന്ന പേരിൽ ഇസ്ലാമിക ചരിത്രത്തിൽ പ്രസിദ്ധനായി. ഇന്ന് റബീഉൽ ആഖിർ 11, 10, 11 കടന്നു വരുമ്പോ ആ ശൈഖ് ജീലാനിയുമായി ബന്ധപ്പെട്ട് പല കർമ്മങ്ങളും നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുകയാണ്. ശൈഖ് ജീലാനിയോടുള്ള ഇഷ്ടമെന്ന പേരിൽ, സ്നേഹമെന്ന് പറയുന്ന പേരിൽ ഈ റബീഉൽ ആഖിർ മാസത്തിൽ പ്രത്യേകമായി ഖുതുബിയത്ത് ചൊല്ലുന്ന, അതുപോലെ തന്നെ മുഹിയുദ്ദീൻ മാല ചൊല്ലുന്ന, അദ്ദേഹത്തെ പുകഴ്ത്തുന്ന ഗദ്യങ്ങളും പദ്യങ്ങളും ചൊല്ലുന്ന പല സദസ്സുകളും നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും മുഹിയുദ്ദീൻ ശൈഖിനോടുള്ള ആദരവെന്ന് പറയുന്ന പേരിൽ, ബഹുമാനം എന്ന് പറയുന്ന പേരിൽ ഇന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഖുതുബിയത്തിന്റെ വരികൾ കേവലം 360 വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട് കായൽ പട്ടണത്ത് ജനിച്ച സ്വദഖത്തുള്ള അൽ ഖാഹിരി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എഴുതിയുണ്ടാക്കിയ കിതാബാണ്, എഴുതിയുണ്ടാക്കിയ ഗദ്യമാണ്, പദ്യമാണ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹിയോടുള്ള സ്നേഹം എന്ന് പറയുന്ന പേരിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ സജീവമായി ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വാചകങ്ങളിലൂടെ കടന്നുപോയാൽ നമുക്ക് കാണാം, യാ സയ്യിദി യാ സനദി ഔസീ വ യാ മദദി, അല്ലയോ എന്റെ നേതാവും അവലംബവുമായ ശൈഖേ, എന്റെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും താങ്കൾ ദൂരീകരിച്ചു തരണേ. ഇതേ രൂപത്തിൽ ഉമയ്യുനാദിസ്മി അൽഫം ബിഖൽവതിഹി അസ്മൻ ബിഹിമ്മതിഹി സ്വർമൻ ലിഗഫ്വതിഹി അജബ്തുഹു മുസ്രിഅൻ മിൻ അജലി ദഅവതിഹി യാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി വമൻ യുനാദി ഇസ്മി. ശൈഖ് ജീലാനി പറയുന്നു എന്ന പേരിൽ ഖുതുബിയത്തിൽ കാണാം, വമൻ യുനാദി ഇസ്മി, ആരെങ്കിലും എന്റെ പേര് ചൊല്ലിയാൽ, അൽഫം ബിഖൽവതിഹി, അൽഫൻ, അൽഫ് എന്ന് പറഞ്ഞാൽ 1000 തവണ, ഖൽവതിഹി ഖുശൂഓടുകൂടി ഭയഭക്തിയോടുകൂടി എന്റെ പേരൊരുത്തൻ 1000 തവണ ചൊല്ലിയാൽ, അസ്മൻ ബിഹിമ്മത്തിഹി സ്വർമൻ ലിഗഫ്വതിഹി, നല്ല ഉന്മേഷത്തോടുകൂടി ആവേശത്തോടുകൂടി 1000 വട്ടം ആരെങ്കിലും എന്റെ പേരൊരു വിട്ടാൽ, അജബ്തുഹു മുസ്രിഅൻ, അവന് ഞാൻ അപ്പൊ തന്നെ ഉത്തരം നൽകും. അതിന് പിന്നെ അങ്ങനെ ലേറ്റ് ആവുന്നില്ല. എപ്പോഴാണോ 1000 ചൊല്ലുന്നത് അപ്പൊ ഉത്തരം നൽകും. അജബ്തുഹു മുസ്രിഅൻ മിൻ അജലി ദഅവതിഹി, അവൻ എന്തിനു വേണ്ടിയാണോ എന്നെ വിളിച്ചത് അതിന് ഞാൻ ഉത്തരം നൽകും. കുട്ടികളെ വേണം ശൈഖേ എന്ന് പറഞ്ഞാൽ കുട്ടികളെ കൊടുക്കും. സമ്പത്ത് വേണം എന്ന് പറഞ്ഞ് ശൈഖിനെ വിളിച്ചാൽ സമ്പത്ത് കൊടുക്കും. എന്തിനു വേണ്ടിയാണോ വിളിച്ചത് അതിന് ഞാൻ ഉത്തരം നൽകുമെന്ന് ഇദ്ദേഹത്തിന്റെ ശ്രേഷ്ഠതയായി പറയുകയാണ്. ഫലിയദ്ഉ യാ അബ്ദുൽ ഖാദിർ മുഹിയുദ്ദീനി, യാ അബ്ദുൽ ഖാദിർ മുഹിയുദ്ദീൻ എന്ന് വിളിച്ചാൽ മതി എന്നർത്ഥം. യാ ഉഫി, യാ ഉഫുൽ ആലം അബ്ദുൽ ഖാദിർ സുർഅ, യാ സയ്യിദി ഇഖ്ലർനി യാ മുഹിയുദ്ദീൻ, എന്റെ എല്ലാ ദുരന്തങ്ങളും പ്രയാസങ്ങളും താങ്കൾ കേൾക്കണേ, അതിന് ഉത്തരം നൽകണേ എന്ന് പലപ്പോഴും മാലകളിലൂടെ മൗലൂദുകളിലൂടെ ഈ രൂപത്തിൽ ഖുതുബിയ്യത്തിലൂടെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിച്ച ആദർശമാണോ ഇത്? നാം ചർച്ച ചെയ്യേണ്ടതാണ്. ശൈഖ് ജീലാനിയെ കുറിച്ച് വേണ്ട രൂപത്തിൽ പഠിക്കാത്തത് കൊണ്ടാണ്, അറിയാത്തത് കൊണ്ടാണ് സമൂഹത്തിൽ ഇത്തരം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സജീവമാകുന്നത് എന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജീവിതത്തെ നമുക്ക് പഠിപ്പിച്ചു തന്നത് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകൻ ശൈഖ് അബ്ദുൽ വഹാബ് റഹിമഹുള്ളയാണ്. മഹാനായ ശൈഖ് ജീലാനി അദ്ദേഹത്തിന്റെ 91-ാമത്തെ വയസ്സിൽ മരണത്തോട് മല്ലടിച്ചു കിടക്കുന്ന സന്ദർഭത്തിൽ പ്രിയപ്പെട്ട മകൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ള തന്റെ ബാപ്പയോട്, ശൈഖിനോട്, അബ്ദുൽ ഖാദിർ ജീലാനിയോട് ആവശ്യപ്പെടുകയാണ്, യാ ഔഫി, യാ സയ്യിദി, എന്റെ പ്രിയപ്പെട്ട എന്റെ ഉപ്പ, ബിഅമലിൻ അഅമലു ബിഹി ബഅദക, എന്റെ പ്രിയപ്പെട്ട പിതാവേ, താങ്കളുടെ മരണശേഷം എനിക്ക് ജീവിതത്തിൽ സൂക്ഷ്മമായി ശ്രദ്ധിക്കാൻ, കർമ്മങ്ങൾ ചെയ്യാൻ താങ്കൾ ചില ഉപദേശങ്ങൾ എനിക്ക് നൽകണം, ചില വസിയ്യത്ത് താങ്കൾ നൽകണം ബാപ്പ എന്ന് പറയുമ്പോ ശൈഖ് ജീലാനിയുടെ ആദ്യത്തെ ഉപദേശം അലൈക ബിതഖ്വല്ലാഹി അസ്സ വജല്ല, എന്റെ പ്രിയപ്പെട്ട മോനെ, നീ അള്ളാഹനെ സൂക്ഷിക്കണം. എല്ലാ സന്ദർഭത്തിലും പടച്ച റബ്ബിനെ ജീവിതത്തിന്റെ സകല മേഖലകളിലും നീ സൂക്ഷിച്ചു കൊള്ളണം. വലാ തഖഫ തഖഫ ബിസിവല്ലാ, അല്ലാഹു അല്ലാത്ത ഒരുത്തനെയും നീ ഭയപ്പെടരുത്. ഒരു ഹോജരാജാക്കന്മാർക്ക് മുമ്പിലും അതുപോലെ തന്നെ ഒരു തമ്പുരാക്കന്മാർക്ക് മുമ്പിലും നീ നിന്റെ തലകുനിക്കരുത്. നീ നല്ല ശക്തമായി നല്ല ആർജവത്തോടു കൂടി നീ എഴുന്നേറ്റ് നിൽക്കണം. റബ്ബിന്റെ മുമ്പിലല്ലാതെ നീ തലകുനിക്കരുത്. വലാ തർജൂ അഹദൻ സിഫല്ലാ, അതുപോലെ തന്നെ അല്ലാഹുവിലല്ലാതെ വേറെ ഒരുത്തനിലും നീ ഒരു പ്രതീക്ഷയും വെക്കരുത്. വക്കിലിൽ ഹവായിജ ഇലല്ലാഹ്, എല്ലാ ആവശ്യങ്ങളും നീ റബ്ബിനോടായിരിക്കണം ചോദിക്കേണ്ടത്. വലാ തഅ്തമിദ് ഇല്ലാ അലൈഹി, അല്ലാഹുവിനെ അല്ലാതെ മറ്റൊരുത്തരെയും നീ അവലംബിക്കുക പോലും ചെയ്യരുത്. വത്ലുബ്ഹാ ജമീഅൻ മിനല്ലാഹി തആല, സകല ആവശ്യങ്ങളും അല്ലാഹുവിനോട് മാത്രം നീ ചോദിക്കുക. മരിക്കാൻ കിടക്കുമ്പോ ശൈഖ് ജീലാനിയുടെ ഉപദേശത്താൽ ജീവിതത്തിന്റെ ഏത് പ്രയാസത്തിന്റെയും പ്രതിസന്ധിയുടെയും സന്ദർഭത്തിൽ അള്ളാനെ വിളിച്ചോ, അള്ളാ എന്ന വിളിയല്ലാതെ മറ്റൊരു പടപ്പിന്റെയും പേര് നിങ്ങളുടെ വായിൽ നിന്ന് ഉയർന്നു വരരുതെന്ന് ശക്തമായ രൂപത്തിൽ ശൈഖ് ജീലാനിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, ഇനി അതേ ശൈഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ തന്റെ ജീവിത കാലഘട്ടത്തിൽ സമൂഹത്തോടായി ഈ ഉമ്മത്തിനോടായി ചോദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അൽ ഫതഹുർ റബ്ബാനി വഫീദുർ റഹ്മാനി എന്ന ലോകപ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ ഏറെ പ്രസിദ്ധമായ ഒരു വാചകം ഖൗമിനോട് ചോദിക്കുകയാണ്, ഈ ഉമ്മത്തിനോട്, കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. എടാ മുസ്ലിമേ, നീ മുസ്ലിമാന്ന് പറഞ്ഞ് നടക്കണ്ടല്ലോ, നീ വിശ്വാസിയാണെന്ന് പറയുന്നുണ്ടല്ലോ, കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ എങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നീ എങ്ങനെ പറയും? വഫീ ഖൽബിക കം ഇലാഹ്, നിന്റെ ഹൃദയത്തിൽ നിന്റെ മനസ്സിൽ ഒരുപാട് അവലംബങ്ങൾ ആരാധ്യന്മാരുണ്ടായിരിക്കെ കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ എങ്ങനെയാണടാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക? കുല്ല ശൈഇൻ തഅതമിദു അലൈഹി വതതിഖു ബിഹി ദൂനല്ലാഹ്, നീ അല്ലാഹു അല്ലാതെ വേറെ ഏതെങ്കിലും പടപ്പിൽ നീ ആശ്രയം കാണുന്നുവെങ്കിൽ, അവലംബം കാണുന്നുവെങ്കിൽ ഫഹുവ സ്വനമുഖ, അത് നിന്റെ വിഗ്രഹമാണ്. ഇങ്ങനെ വിഗ്രഹം ഉണ്ടാക്കി പൂജിച്ചോളണമെന്നില്ല നീ വിഗ്രഹാരാധകനാകാൻ. അള്ളാഹുവിന് പുറമെ വേറെ ഏതെങ്കിലും പടപ്പുകളെ നീ നിന്റെ മനസ്സിൽ അവലംബിക്കുന്നുവെങ്കിൽ ഫഹുവ സ്വനമുഖ, അത് നിന്റെ വിഗ്രഹമാണ് എന്ന് ശൈഖ് ജീലാനി പഠിപ്പിക്കുകയാണ്. പ്രയാസത്തിന്റെ സന്ദർഭത്തിൽ അള്ളാഹു അല്ലാതെ ആരെ വിളിച്ചാലും, അത് ശൈഖ് ജീലാനിയാണെങ്കിൽ പോലും മഹാനായ പണ്ഡിതൻ പഠിപ്പിച്ചു, അതാരാണെങ്കിലും പ്രയാസത്തിന്റെ സന്ദർഭത്തിൽ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞിങ്ങനെ പോകുമ്പോ ഹയ്യും ഹാളിറും ഖാദിറുമായ ജിന്നെ എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അത് ജിന്നായിക്കോട്ടെ, പക്ഷെ സ്വനമുഖ, അത് വിഗ്രഹമാണ്. ജിന്നാണെങ്കിലും മലക്കാണെങ്കിലും പടപ്പാണെങ്കിലും ഏതായിക്കോട്ടെ, അള്ളാഹുവിന് പുറമെ ഒരു അവലംബത്തെ നീ വിളിച്ചാൽ, നിന്റെ മനസ്സിൽ നീ പ്രതീക്ഷ കൊണ്ടുവന്നാൽ ഫഹുവ സ്വനമുഖ, അത് വിഗ്രഹമാണ്. ഈ വിഗ്രഹത്തെ ആരാധിച്ചിട്ടില്ല എന്ന് നീ പറയണ്ട. നിന്റെ മനസ്സിൽ അതുണ്ടെങ്കിൽ അത് നിന്റെ വിഗ്രഹമാണ്. ലാ യൻഫഉക തൗഹീദുൽ ലിസാനി മഅ ശിർക്കിൽ കൽബ്, ഹൃദയത്തിൽ ശിർക്ക് വെച്ചിട്ട് ഹൃദയത്തിൽ ഒരുപാട് ആരാധ്യന്മാരുണ്ടായിട്ട് നീ എങ്ങനെയാണ് നിന്റെ നാവ് കൊണ്ട് തൗഹീദ് പറയുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നിന്റെ നാവ് കൊണ്ട് പറഞ്ഞിട്ട് എന്ത് കാര്യം? കൈഫ തഖൂൽ, അതുകൊണ്ട് എന്താണ് കാര്യമെന്ന് ശൈഖ് ജീലാനി വളരെ ശക്തമായ രൂപത്തിൽ അദ്ദേഹത്തിന്റെ കിതാബുകളിൽ വിശദീകരിക്കുകയാണ്. ഇത്രയേറെ വിശദമായി ഇതിന്റെ അവസാന വാചകങ്ങളിൽ കാണാം, ലാ യൻഫഉക തുഹാറത്തുൽ കൽബി മഅ നജാസത്തിൽ കൽബ്. മനുഷ്യ, നീ നിന്റെ ഹൃദയത്തെ തൗഹീദിനാൽ നീ ശുചീകരിക്കണം. നിന്റെ ഹൃദയത്തിലുള്ള മുഴുവൻ കറകളെയും പാപങ്ങളെയും അല്ലാഹു അല്ലാത്ത മുഴുവൻ അവലംബങ്ങളെയും തൗഹീദ് കൊണ്ട്, അല്ലാഹ് എന്ന വാക്കുകൊണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹിതമായ തൗഹീദിന്റെ ഉന്നതമായ കലിമ കൊണ്ട് നീ ശുചീകരിക്കണമെന്ന് മഹാനായ ശൈഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഇത്രയേറെ വിശദമായി ഈ വിഷയം പഠിപ്പിക്കുകയാണ്. ഇത്രയേറെ കൃത്യമായി ഈ കാര്യം പറഞ്ഞിട്ടും നമ്മുടെ സമൂഹം ശൈഖ് ജീലാനിയെ വേണ്ട രൂപത്തിൽ പഠിച്ചില്ല. തൗഹീദിന്റെ മേഖലയിൽ വ്യതിചലിച്ചു എന്ന് മാത്രമല്ല, തൗഹീദിന് വേണ്ടി സംസാരിച്ച ജീവിതം മുഴുവൻ മുടിഞ്ഞു വെച്ച അതേ പണ്ഡിതന്റെ പേരിൽ ശിർക്ക് ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം വഴിമാറിപ്പോയി. പല രൂപത്തിൽ പല ഭാവത്തിൽ നമ്മുടെ നാടുകളിൽ ഇന്നത്തരം സന്ദർഭങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശൈഖ് ജീലാനി പഠിപ്പിച്ച, പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച, പ്രവാചക സുന്നത്ത് പഠിപ്പിച്ച ആ തൗഹീദിന്റെ വഴിയിൽ അടിയുറച്ചു നിൽക്കാൻ ജീവിതത്തിന്റെ ഏതു സന്ദർഭത്തിലും അള്ളാഹു അല്ലാതെ ഒരുത്തനെയും ഞാൻ വിളിക്കില്ല എന്ന് ആത്മാർത്ഥമായി പ്രതിജ്ഞയെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു നാട്ടിലേക്ക് പ്രബോധനത്തിന് വേണ്ടി അയക്കുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി പറഞ്ഞു, മുആദ്, നീ അവിടെ കടന്നു ചെന്നുകൊണ്ട് ഒന്നാമതായി നീ പറയേണ്ടത് നിസ്കാരമല്ല. അതുപോലെ തന്നെ നീ ഒന്നാമതായി അവിടെ പറയേണ്ടത് നോമ്പല്ല, സകാത്തല്ല, ഹജ്ജല്ല, നോമ്പ് ആ രൂപത്തിൽ ഒരു കർമ്മവുമല്ല. ആദ്യം നീ ആ സമൂഹത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പഠിപ്പിക്കണം, അവരത് ചൊല്ലാൻ പഠിപ്പിക്കണം, അത് മനസ്സിൽ അടിയുറപ്പിക്കാൻ പഠിപ്പിക്കണം. അത് പഠിപ്പിച്ചതിന് ശേഷമേ ബാക്കിയൊക്കെ പഠിപ്പിച്ചിട്ട് കാര്യമുള്ളൂ. ഒരുപാട് നിസ്കരിച്ചു, ഒരുപാട് നോമ്പോറ്റു, ഞാൻ ഒരുപാട് ഹജ്ജൊക്കെ ചെയ്തിക്കണ് എന്നെണ്ണം പറയുന്ന, അതിന്റെ വണ്ണം പറയുന്ന എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ റബ്ബിന് പുറമെ ആരെങ്കിലും മനസ്സിൽ കൊണ്ട് നടക്കുന്നുവെങ്കിൽ, പ്രയാസത്തിന്റെ സന്ദർഭത്തിൽ അള്ളാഹു അല്ലാത്ത ആരെങ്കിലും വിളിക്കുന്നുവെങ്കിൽ, ആ എണ്ണപ്പെട്ട ഹജ്ജ് കൊണ്ടോ നോമ്പ് കൊണ്ടോ സക്കാത്ത് കൊണ്ടോ അവന്റെ നമസ്കാരം കൊണ്ടോ ഒരു കാര്യവുമില്ല എന്ന് റസൂലുള്ളാഹി കൃത്യമായ രൂപത്തിൽ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനും പ്രവാചക സുന്നത്തും അഹ്ലുസുന്നയിലെ മഹാരഥന്മാരായ പണ്ഡിതന്മാരും ഈ സമൂഹത്തിൽ പ്രഖ്യാപിച്ച ഈ പ്രഖ്യാപനത്തെ ശിരസാ വഹിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അള്ളാഹുവിന്റെ ശ്രേഷ്ഠരായ ഉന്നതരായ അടിമകളിൽ നമ്മ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ ونصلي نسلم على خاتم الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد. അള്ളാഹുവിന്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ സൂക്ഷ്മതയോടുകൂടി പാലിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, വസീയത്ത് നൽകുന്നു.
തൗഹീദിലധിഷ്ഠിതമായ ജീവിതവുമായി മുന്നോട്ടു പോകണമെന്ന മഹിതമായ സന്ദേശമാണ് ശൈഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി സമൂഹത്തെ പഠിപ്പിച്ചത്. ആ ശൈഖ് ജീലാനിയുടെ ഉപദേശത്തെ സ്വീകരിക്കുകയും മറ്റന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും പൂർണ്ണമായി ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വിശ്വാസി എന്ന നിലയ്ക്ക് നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട് എന്നർത്ഥം. പറഞ്ഞു പറഞ്ഞ് വിശദീകരിച്ച് വിശദീകരിച്ച് മനസ്സിൽ ഒരു കണികയെങ്കിലും ഈമാനുള്ള ഒരു മനുഷ്യന് ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയാത്ത പുകഴ്ത്തലുകളാണ് ഇന്ന് ആ മഹാനായ പണ്ഡിതന്റെ പേരിൽ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാലൻ അസ്റാഹീൽ, മൗത്ത് വാങ്ങും നാളിൽ കരുത്തർ മുഹിയുദ്ദീൻ കാബലിലെ അല്ലാഹ്. കാലൻ അസ്റാഹീൽ, റൂഹ് പിടിക്കുന്ന മലക്കനെ തന്നെ വിളിക്കുന്നത് കാലനാണ്. കാലൻ അസ്റായിൽ, അസ്റായിൽ എങ്ങാനും വന്നാൽ ആ സന്ദർഭത്തിൽ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി വൈ കാവലേകുന്ന റബ്ബേ, സൂർവിളി കേട്ടിട്ട് ഒക്കെ പുറപ്പെട്ടാൽ സുൽത്താനുൽ മുഹിയുദ്ദീൻ കാവലിലേക്ക് അല്ലാഹ്. സൂർ എന്ന് പറയുന്ന കാഹളത്തിൽ മലക്കങ്ങാനും ഊതിയാൽ, യഥാർത്ഥത്തിൽ സൂർ എന്ന് പറയുന്ന കാഹളത്തിൽ ഊതുമ്പോ ഖിയാമത്ത് നാൾ സംഭവിക്കും. അന്ന് ഖിയാമത്ത് നാൾ കാണാൻ ഉണ്ടാവുക യഥാർത്ഥത്തിൽ മനസ്സിൽ തരി, ഒരു അണുമണിത്തൂക്കം, ഒരു തരി ഈമാനിന്റെ കണിക മനസ്സിലുള്ളവൻ ഖിയാമത്ത് നാൾ കാണാൻ ഉണ്ടാവൂല എന്നാ റസൂലുള്ളാഹിന്റെ ഹദീസ്. അതിനു മുമ്പ് ഒരു ചുവന്ന കാറ്റടിക്കുകയും മനസ്സിൽ ഈമാനുള്ള മുഴുവൻ ആളുകളും മരണപ്പെട്ടു വീഴുകയും ചെയ്യുന്ന. അപ്പൊ ഖിയാമത്ത് നാൾ കാണാൻ വിശ്വാസികൾ ഉണ്ടാവില്ല. ഇത് എഴുതിയവന് ഏത് രൂപത്തിൽ എഴുതിയെന്നുള്ളത് ഭയങ്കര അത്ഭുതമാണ്. സൂറ് വിളി കേട്ടിട്ട് ഒക്കെ പുറപ്പെട്ടാൽ, അപ്പൊ സൂറ് വിളിക്കുമ്പോ ഒരുത്തൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അവന്റെ ഈമാൻ പൂർണ്ണല്ലാണ്. അങ്ങനെ പുറപ്പെട്ടാൽ അപ്പോഴും ഈ ശൈഖ് വഴി തന്റെ പ്രശ്നം ദൂരീകരിക്കണമെന്നാണ്. ഒരു ചെറിയ കുട്ടിയോട് പോലും ആരാണടാ ലോകത്തെ നിയന്ത്രിക്കുന്നത്, ആകാശം ആരാ നിയന്ത്രിക്കുന്നത്, ഭൂമി ആരാ നിയന്ത്രിക്കുന്നത്, നമ്മുടെ ഭൂമിയിലൂടെ ഒഴുകുന്ന സമുദ്രങ്ങൾ ആരാണ് നിയന്ത്രിക്കുന്നത് എന്ന് ചോദിച്ചാൽ ചെറിയ കുട്ടി പോലും പറയും അല്ലാഹ്. എന്നാൽ ഇതേ വിഷയത്തിൽ പറഞ്ഞു, യാ ഖുതുബ അഹ്ലിസ്സമാ വൽ അർളി ഔസഹുമാ യാ ഫൈള ഐനൈ വുജൂദൈഹിം വ ഐസഹുമാ. യാ ഖുതുബ അഹ്ലിസ്സമാ, ആകാശത്തിന്റെയും ഭൂമിയുടെയും, യാ ഖുതുബ അഹ്ലിസ്സമാ, ആകാശങ്ങളുടെ ഖുതുബായ, ആകാശങ്ങളുടെ മുഴുവൻ ഭരണാധികാരിയായ നിയന്ത്രിതാവായ ശൈഖ്, യാ ഖുതുബ അഹ്ലിസ്സമാ വൽ അർളി ഔസഹുമാ, ഭൂമിയുടെയും മുഴുവൻ പരമാധികാരം മൂപ്പർക്ക് തന്നെ. വൽ അർളി ഔസഹുമാ, ഭൂമിയിലൂടെ ഒഴുകുന്ന നദികളെയും നിയന്ത്രിക്കുന്നത് ഈ ശൈഖാണ് എന്ന് പറഞ്ഞ് അള്ളാഹുവിന് മാത്രമുള്ള പ്രത്യേകതകൾ ഈ രൂപത്തിൽ ആളുകൾക്ക്, കേവലം സൃഷ്ടിജാലങ്ങൾക്ക് വകവെച്ച് നൽകുന്ന അവസ്ഥ ഏറെ ദയനീയമാണെന്നർത്ഥം. എല്ലാം അള്ളാഹ്ക്ക് എന്തൊക്കെ ഉണ്ടോ ആ കഴിവെല്ലാം. പണ്ട് ഒരു കുട്ടി ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദേ, ഷെയ്ത്താൻ എന്ന് പറഞ്ഞ എന്താണ്?
ഷെയ്ത്താൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ഉസ്താദിന്റെ മറുപടി, ഷെയ്ത്താൻ എന്ന് പറഞ്ഞാൽ ഷെയ്ത്താനിന്റെ തല ബേക്ക് കാണും. അപ്പൊ കുട്ടിക്ക് ഭയങ്കര അത്ഭുതം, ഷെയ്ത്താന്റെ തല ബേക്ക് കാണും. അപ്പൊ അടുത്ത ചോദ്യം, ആ ഉസ്താദ് വീണ്ടും വിശദീകരിക്കാണ്, വർണ്ണിക്കാണ്, ഷെയ്ത്താനെ വിശദീകരിച്ചു കൊടുക്കാണ്. ഷെയ്ത്താന്റെ തല മാത്രമല്ല ബേക്ക്, ഷെയ്ത്താന്റെ നെഞ്ഞും ബേക്ക് കാണും. അപ്പൊ കുട്ടിക്ക് വീണ്ടും അത്ഭുതം, ഷെയ്ത്താന്റെ നെഞ്ഞും ബേക്ക് കാണും. മോനെ, തലയും നെഞ്ഞും മാത്രമല്ല കയ്യും കാലും ബേക്ക് കാണും. ആഹാ, കയ്യും കാലും ബേക്ക് കാണും. കയ്യും കാലും മാത്രമല്ല വയറും ബേക്ക് കാണും. അപ്പൊ ഈ കുട്ടി തിരിച്ചു പറഞ്ഞു, നന്നാ മൂലിയാരെ അങ്ങോട്ട് തിരിഞ്ഞിക്കാന്ന് പറഞ്ഞാ പോരെ, ഇതിങ്ങനെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞ് എന്തിനാണ് ഈ അനാവശ്യമായ വിശദീകരണം എന്ന് ചോദിച്ച പോലെ അള്ളാഹുവിന് എന്തെല്ലാം കഴിവുണ്ടോ അതെല്ലാം ഈ രൂപത്തിൽ സൃഷ്ടിജാലങ്ങൾക്ക് വകവെച്ചു കൊടുക്കുന്ന അവസ്ഥകൾ നമ്മൾ കാണുകയാണ്. പ്രിയമുള്ളവരെ, തൗഹീദ് ആത്മാർത്ഥമായി ജീവിതത്തിൽ ചേർത്ത് വെക്കുകയും ഈ വിഷയത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കാൻ കൂടെയുള്ള ബാധ്യത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്ന് ആത്മാർത്ഥമായി പറയുന്നു. അതുകൊണ്ട് നമ്മുടെ പ്രബോധന മേഖലയിൽ, നമ്മുടെ സംസാരത്തിൽ റസൂലുള്ളാഹി തന്റെ കുടുംബത്തിൽ നിന്ന് ആരംഭിച്ച ആ തൗഹീദിന്റെ പ്രഖ്യാപനം പിന്നീട് ഒരുപാട് നാടുകളിലേക്ക് ഈ ഇസ്ലാമിന്റെ മഹിതമായ സന്ദേശം പല കാലങ്ങളിലായി പ്രബോധനത്തിന്റെ വഴിയിൽ പല മേഖലകളിലൂടെ, എഴുത്തുകളിലൂടെ, സംസാരങ്ങളിലൂടെ, പ്രബോധന വഴിയിലൂടെ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് കടന്നു ചെന്നു. ഇതേ രൂപത്തിൽ നമ്മുടെ സംസാരങ്ങളിലും ഏത് മേഖലയിലാണോ നമ്മൾ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ ചേർന്ന് നിന്ന് എങ്ങനെയാണോ ഈ തൗഹീദ് നമുക്ക് പറയാൻ കഴിയുക, തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഈ സന്ദേശം എങ്ങനെ അവരറിയിക്കാൻ കഴിയുമോ ആ രൂപത്തിൽ ഇത്തരം വിഷയങ്ങൾ അറിയിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട് എന്ന് വളരെ ഗൗരവത്തിൽ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തിൽ ആത്മീയ ചൂഷണം നടത്തപ്പെടുന്ന ആളുകളെ കുറിച്ച് ഖുർആനിൽ തന്നെ അല്ലാഹു പറയുകയും വിശദീകരിക്കുകയും ചെയ്തു. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാനി ലയഅകുലൂന അംവാലൻ നാസ് ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാഹ് വല്ലദീന യക്നിസൂന الذهب والفضة വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹി ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വാസികളെ, ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാൻ, അഹ്ബാരി വറുഹ്ബാൻ, തീർച്ചയായും നിങ്ങൾക്കിടയിലുള്ള ചില മതപുരോഹിതന്മാർ ദീനിന്റെ പേരിൽ, ദീൻ പറയുന്നു എന്ന പേരിൽ നിങ്ങൾക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ചില പുരോഹിതന്മാർ, ലയഅകുലൂന അംവാലന്നാസ്, അവർ ആളുകളുടെ സമ്പത്ത് അന്യായമായി തിന്നുന്നവരാണ്. ബിൽ ബാത്തിൽ, ബാത്തിലിൽ അന്യായമായി നിഷിദ്ധമാക്കപ്പെട്ട ആളുകളുടെ സമ്പത്തിൽ കൈയിട്ടുവാരി ആത്മീയ ചൂഷണം നടത്തി ഹറാമ് തിന്നുന്നവരാണ് അവർ. വയസുദ്ദൂന അൻ സബീലില്ലാ, അവർ തിന്നുക മാത്രമല്ല, യസുദ്ദൂന അൻ സബീലില്ലാ, യഥാർത്ഥത്തിലുള്ള ദീനിന്റെ വഴിയിൽ നിന്ന് അവർ ആളുകൾക്ക് തടയിടുന്നു. യഥാർത്ഥ ദീനെത്തിക്കുന്നതിൽ അവർ വിലങ്ങുതടിയായി നിൽക്കുന്നു. വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദത, വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ. അവർക്ക് ഒരുപാട് സമ്പത്തുണ്ടാവും, അവർ ആൾക്കാരോടൊക്കെ അതൊക്കെ എല്ലാവർക്കും കൊടുക്കാന്ന് പറയും, പക്ഷെ അവന്മാരൊട്ട് ആർക്കും കൊടുക്കൂല. ഈ രൂപത്തിൽ ചില കൗമ്, ചില പുരോഹിതന്മാർ നിങ്ങൾക്കിടയിലുണ്ട്. ഫബശ്ശിർഹും, റസൂലേ നിങ്ങൾ അവരെ അറിയിക്കുക, ബിഅദാബിൻ അലീം, അവർക്ക് ശക്തമായ കാഠിന്യമേറിയ ശിക്ഷയുണ്ട് എന്ന സന്തോഷ വാർത്ത അവരറിയിക്കൂ എന്ന് ഖുർആൻ പഠിപ്പിക്കാൻ. ഇത്രയേറെ ശക്തമായി ഈ വിഷയം ഖുർആൻ ഉണർത്തിയതാണ്, നമുക്ക് വിശദീകരിച്ചു തന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രമാണങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുക. റസൂലുള്ള പറഞ്ഞ പോലെ ഖൈറുന്നാസു ഖർനി, ഏറ്റവും നല്ല തലമുറ എന്നാൽ ഖർനി, അതെന്റെ സമുദായമാണ്, എന്റെ ഉമ്മത്താണ്. ഖർനി എന്റെ സമുദായമാണ്. സുമ്മല്ലദീന യലൂനഹും, പിന്നീട് അതിന് ശേഷമുള്ളവരാണ്. സുമ്മല്ലദീന യലൂനഹും, പിന്നെ അതിന് ശേഷമുള്ളവരാണ്. അഥവാ ആദ്യത്തെ 3 നൂറ്റാണ്ടുകാർ, അതാണ് ദീൻ, അവർ പഠിപ്പിച്ചതാണ് ദീൻ. അതിന്റെ കൂടെ ചേർന്ന് നിൽക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട് എന്നർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശ്രേഷ്ഠരായ ഉന്നതരായ അടിമകളിൽ നമ്മ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിന്റെ കൂടെ ഇൻഷാ അല്ലാഹ് എല്ലാ ആഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും മഗ്‌രിബിന് ശേഷം നടക്കാറുള്ള CRE class ഇൻഷാ അല്ലാഹ് ഇന്നും നമ്മുടെ പള്ളിയിൽ നടക്കും. കുട്ടികളുടെ എണ്ണം ആദ്യം ഏകദേശം 60-70 കുട്ടികളുണ്ടായിരുന്നത് ഇപ്പൊ അതിന്റെ എണ്ണം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. പ്രിയമുള്ളവരെ, CRE എന്ന് പറഞ്ഞാൽ തുടർ മതപഠന പദ്ധതിയാണ്. പുതിയ കാലഘട്ടത്തിൽ ദീൻ പഠിക്കൽ ഏറെ അനിവാര്യമുള്ള സാഹചര്യമാണ്. ഓരോ ദിവസവും നമ്മൾ വായിക്കുന്ന വാർത്തകൾ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന, മൊബൈൽ ഫോൺ വാങ്ങി വെച്ചതിന്റെ പേരിലാണ് 10ാം ക്ലാസ്സുകാരിയായ ഒരു പെൺകുട്ടി കയ്യിൽ അപ്പ കിട്ടിയ കത്രി കൊണ്ട് ഉമ്മാന്റെ കഴുത്തിനാ കുത്തിയത്, മാതാവിന്റെ കഴുത്തിന് കുത്തി. ആ ഉമ്മ മരണപ്പെട്ടു. 2-3 ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് മരണപ്പെട്ടു. ഈ രൂപത്തിൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്ത് പുതിയ കാലഘട്ടത്തിലെ മക്കളുടെ പുതുതലമുറയുടെ ജീവിത ചുറ്റുപാടും സാഹചര്യം ആ രൂപത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെല്ലാം ദീൻ അവരിലേക്ക് എത്തിക്കാൻ കഴിയുമോ, ഈ സന്ദേശം, ഈ മഹിതമായത് സ്വീകരിക്കുക എന്നല്ലാതെ മറ്റൊരു പോംവഴിയും അതിനില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഗ്രാമിലേക്ക്, ഇത്തരം ക്ലാസ്സിലേക്ക് നിങ്ങളുടെ മക്കളെ ആത്മാർത്ഥമായി പറഞ്ഞയക്കണം.